അതും അതിന്റെ ദൃശ്യങ്ങളടക്കം ഇന്ന് പുറത്തു വന്നു എന്നുള്ളതാണ്. ഈ പീഡനത്തിനിടെ ഈ പെൺകുട്ടി ഈ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു, മറ്റു മാർഗമില്ലാതെ. യുവതി ഫോണിൽ ഗെയിം കളിക്കുന്നതിനിടെയാണ് അതിക്രമമുണ്ടായത്. ലോഡ്ജ് ഉടമ ദേവദാസ്, ജീവനക്കാരായ റിയാസ്, സുരേഷ് എന്നിവരാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത് എന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. ദേവദാസ് യുവതിയെ കടന്നു പിടിക്കുന്നതും യുവതി കുതറി മാറാൻ ശ്രമം നടത്തുന്നതും നിലവിളിക്കുന്നതും ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുക്കത്ത് നിന്നും ഇന്ന് കേട്ട ഒരു നിലവിളിയാണ് ഞാനിപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതായത് ഒരു പെൺകുട്ടി രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ kozhikode ജില്ലയിൽ mukkam എന്ന് പറയുന്ന സ്ഥലത്തെ ആ ഹോട്ടൽ ഇനി അവിടെ വേണോ എന്ന് നാട്ടുകാർ തീരുമാനിക്കുക. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ്റെ ഒരു പ്രശ്നം വന്നപ്പോഴേ kozhikkoduള്ള ദേ പുട്ട് എന്ന് പറയുന്ന ഹോട്ടല് അടിച്ച് തകർത്തിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. അത് മാത്രവുമല്ല, ഡൗൺ ടൗൺ എന്ന് പറയുന്ന ഒരു കോഫി ഷോപ്പിൽ അവിടെ പലതും നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെയും ജനങ്ങൾ കൈവച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും എന്തുകൊണ്ടാണ് ഈ ഒരു ദേവദാസ്, അങ്ങനെ എന്തോ ആണ് ആ ഒരു കഴുതയുടെ പേര്, അവൻ്റെ ഹോട്ടൽ ഇപ്പോഴും എന്തുകൊണ്ടാണ് അവിടെ നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങോട്ടൊരു പ്രതിഷേധ മാർച്ച് പോലും നയിക്കാത്തത്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതെന്താ ഇവിടെയുള്ള യുവജനങ്ങളെല്ലാം ചത്ത, അല്ല യുവജന സംഘടനകൾ മരിച്ച? ഇനിയിപ്പോഴും ഈ സ്ത്രീ മരിച്ചിരുന്നുവെങ്കിൽ ഇവരുടെയൊക്കെ നിലവിളി എന്തായിരിക്കും? അയ്യോ, എങ്ങനെയെങ്കിലും രക്ഷിക്കാമായിരുന്നു. പിന്നെ അന്തി ചർച്ചകളായി, അതുപോലെ സാംസ്കാരിക നായകന്മാർ വരികയായി, മറ്റുള്ളവർ വരികയായി. ഇതെന്താ ഈ മുതലാളിക്ക് എന്താ കൊമ്പുണ്ടോ? അല്ലെ ഈ മുതലാളി നിങ്ങൾക്ക് കൂടുതൽ ഉരുട്ടി തരുന്നുണ്ടോ? അത് മാത്രമാണ് എൻ്റെ ചോദ്യം. അതായത് നിങ്ങളൊക്കെ ഈ മുതലാളിയുടെ നിൽക്കുന്നവരാണോ? അതുകൊണ്ടാണോ എല്ലാവരും മിണ്ടാതിരിക്കുന്നത്? എന്നിട്ടും എന്താണ് ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യാത്തത്? ബോച്ചെ എന്ന് പറയുന്നയാളെ നിമിഷ നേരം കൊണ്ട് ചൊട്ടി ഉള്ളിലിട്ടവരല്ലേ നമ്മളൊക്കെ? എന്നിട്ടെന്താ ഇതുപോലെയുള്ള ആഭാസന്മാരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇവന്മാരെ ഇന്ന് വെറുതെ വിട്ടുകഴിഞ്ഞാൽ നാളത്തെ സ്ഥിതി എന്തായിരിക്കും? നാളെ ഇത് മറ്റൊരു പെണ്ണിനോടും ചെയ്യത്തില്ലേ? ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ മൂന്ന് എണ്ണത്തിനെ ഒന്നുകിൽ കാലും കൈയും തളർത്തിയിടുക, ഇല്ലെങ്കിൽ ആജീവനാന്തം ജയിലിലടക്കുക. വിചാരണയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഒരു പെൺകുട്ടിയാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു പെൺകുട്ടി വീട്ടിലെ ദാരിദ്ര്യം കൊണ്ട് ജോലി ചെയ്യാൻ വന്നതാണ്. ആ പെൺകുട്ടിക്ക് നേരെയാണ് ഇതുപോലെയുള്ള ആഭാസന്മാരുടെ അക്രമം ഉണ്ടായിരിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് ആ പെൺകുട്ടിക്കൊന്നും സംഭവിച്ചില്ല, അത് മരിച്ചില്ല. അത് അത്രയും ഉയരത്തിൽ നിന്ന് തന്നെയാണ് ചാടിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ പെൺകുട്ടികളില്ലേ? ഇവരൊക്കെ ജോലിക്ക് പോകുന്നില്ലേ? ഇവരൊക്കെ പഠിക്കാൻ പോകുന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെ പോലെയുള്ള ചെറ്റകളെ ഇനി നാട്ടിന് വേണ്ട, നാടിന് വേണ്ട, ഇനി ഇവന്മാരെയൊക്കെ തുറുങ്കിലടക്കണം, അതാണ് വേണ്ടത്. പക്ഷേ ഒരിക്കലും സംഭവിക്കൂല എന്നാണ് ഞാൻ പറയുന്നത്.
എന്താണെന്ന് വെച്ചാൽ യുവന്മാരൊക്കെ നാളെയും വരും, തിരിച്ചു വരും. തിരിച്ചു വന്ന് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പല്ലിളിച്ചുകൊണ്ട് കാണിക്കും നമ്മളെയൊക്കെ. ഇവൻ്റെ ഹോട്ടൽ അപ്പോഴും അവിടെ തന്നെ ഉണ്ടാകും. ഇത് തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് പുഴുത്തതോ അങ്ങനെ എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് അവനൊരു അയ്യായിരം രൂപ ഫൈന് കൊടുക്കും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം അടച്ചിടും ജനങ്ങളുടെ കണ്ണിൽ മഞ്ഞപ്പൊടിയിടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ ഇവനോട് പറയും, തുറന്നോ, ഇങ്ങനെ കാണിക്കും അവനോട്. അവൻ അത് പോയി തുറക്കുകയും ചെയ്യും. വീണ്ടും ഇവൻ കൊടുക്കുന്ന എന്താണ്? ഇതുപോലുള്ള നാറിയ ആഹാരം തന്നെ. അതുപോലെ ഇവൻ്റെ ഹോട്ടലിനെതിരെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള പരാതികളുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ അനാശാസ്യങ്ങൾ നടക്കുന്നുണ്ട്, പലതരത്തിലുള്ള സ്ത്രീകളെയും കുട്ടികളെയും വരെ അവിടെ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇപ്പോഴും കേൾക്കുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവൻ്റെ ഹോട്ടലിനെതിരെയോ അവനെതിരെയോ എന്തുകൊണ്ടാണ് ഇത്രയും വൈകിപ്പിക്കുന്നത് നടപടി? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അവനെ പിടികിട്ടുന്നില്ലെങ്കിൽ വേണ്ട, അവൻ്റെ ഹോട്ടൽ എവിടെയില്ലേ? എൻ്റെ പ്രിയപ്പെട്ട യുവജന സംഘടന, യുവജനങ്ങളെ, നിങ്ങളൊക്കെ എവിടെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ്റെ ഹോട്ടൽ ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ തീർത്തില്ലേ? അതുപോലെ ഡൗൺ ടൗൺ തീർത്തില്ലേ? എന്തുകൊണ്ടാണ് ഈ ഒരു സങ്കേതം, ഈ സങ്കേതം എന്നാണെന്ന് എൻ്റെ പേര് എന്ന് എനിക്ക് തോന്നുന്നട്ടാ, അതെന്തുകൊണ്ടാണ് അവിടെ തന്നെ നിലനിൽക്കുന്നത് ഇപ്പോഴും? അത് നമ്മുടെ കേരളത്തിന് തന്നെ നാണക്കേടാണ്. അതായത് ആ പെൺകുട്ടിയുടെ കരച്ചൽ വീണ ആ ഒരു ഹോട്ടൽ ഇനി അവിടെ വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഒരു സ്ത്രീയുടെ കണ്ണീരാണ് അവിടെ വീണിരിക്കുന്നത്. ആ കൊച്ച് എത്രമാത്രം ഭയന്നുകൊണ്ട് ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ്. ഒരു മുതലാളിയാണ്, രണ്ട് തൊഴിലാളിയാണ്. അതായത് ഞങ്ങ നമ്മുടെ കൂടെയൊക്കെ ഒരു ജോലി ചെയ്യാൻ ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യണം നമ്മളാരും നമുക്കാരും പറഞ്ഞു തരണ്ട. അപ്പം നമ്മളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഇവിടെ മൂന്ന് കാപാലികന്മാർ വന്നിട്ട് ഒരാൾ ശമ്പളം എണ്ണിക്കൊടുക്കുന്നയാൾ, അയാൾക്കാണ് പൂർണ്ണമായിട്ടും ഈ ഒരു സ്ത്രീ, ഈ ഒരു യുവതീൻ്റെ മേലെ ഉത്തരവാദിത്തം. എന്നിട്ടാണ് അവൻ ഇമ്മാതിരി ചെറ്റത്തരം കാണിച്ചത് എന്നുള്ളതാണ്. പിന്നെ അവിടെ ജോലി ചെയ്യുന്ന രണ്ട് നികൃഷ്ട ജീവികൾ, അതായത് പിന്നെന്താ പറയേണ്ടത്, ഈ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും മൃഗതു മൃഗങ്ങളെക്കാട്ടിയും കഷ്ടമാണ്. ഈ മൃഗങ്ങളൊന്നല്ല നമ്മൾ പേടിക്കേണ്ടത്, നമ്മൾ പേടിക്കേണ്ടത് ഇവനെ പോലെയുള്ള മനുഷ്യന്മാരെയാണ്. ഞാൻ ഇവൻ്റെ വീട്ടിലുള്ള സ്ത്രീകളുടെ അവസ്ഥയാണ് ആലോചിക്കുന്നത്. കാരണം ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ ഇവൻ്റെ ഭാര്യയെയും മക്കളെയും അമ്മയെ വരെ ആക്രമിക്കും, ഇല്ല സഹോദരിമാരെ വരെ ആക്രമിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവനൊക്കെ അങ്ങനെ വളർന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെയൊക്കെ നിലക്ക് നിർത്തണമെങ്കിൽ ഒരു കാരണവശാലും ഇവനെയൊന്നും പുറത്തു വിടരുത്. ഇന്നൊന്നും അവൻ്റെ ഫോട്ടോ പോലും ഒരു സ്ഥലത്തും വന്നതായിട്ട് ഞാൻ കാണുന്നില്ല. എങ്ങനെയെങ്കിലും അവൻ്റെ ഈ മൂന്നെണ്ണത്തിൻ്റെ ഫോട്ടോ നാട്ടുകാരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവർക്കും അറിയാൻ പറ്റും. അതായത് ഇവന്മാരാണ് ഇവിടുത്തെ ക്രിമിനലുകൾ, ഇവന്മാരാണ് ഇവിടുത്തെ പ്രതികൾ. അപ്പോൾ സ്ത്രീകളും കുട്ടികളും സൂക്ഷിക്കുക, ഇവൻ്റെ ഹോട്ടലിൽ വരുന്നവർ സൂക്ഷിക്കുക, ഏത് നിമിഷവും അക്രമം ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു പക്ഷേ അവിടെയുള്ള അവിടെ താമസിച്ചിട്ടുള്ള ഫാമിലിയെ ഫാമിലികളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ എന്തൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന്, അവിടെ എന്തൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയാൻ കഴിയും. ഒരുപക്ഷെ ഫാമിലികളെല്ലാം ജീവനും കൊണ്ട് ഓടിയതായിരിക്കാം, അല്ലെങ്കിൽ ഇവൻ്റെ ക്രൂര വിനോദത്തിന് ഇരയായിട്ടുള്ളവരായിരിക്കാം. കാരണം പുറത്തു പറഞ്ഞാൽ നാണക്കേടല്ലേ എന്ന് കരുതിയിട്ട് പറയാത്തവരുണ്ടാകാം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞാൽ തുറുങ്കിലടക്കണം. തുറുങ്കിലടക്കണം ഞാൻ പറയില്ല, ഇവന്മാരെയൊക്കെ അങ്ങ് ചെത്തിക്കളഞ്ഞിട്ട് അവിടെ എവിടെയെങ്കിലും ഉപേക്ഷിച്ചേക്കണം, അതാണ് വേണ്ടത്. അങ്ങനെ നടക്കുള്ളൂ ഇവിടെയൊക്കെ. ഇവന്മാർ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇപ്പോൾ ഒളിവിൽ പോകും, ഇനി ഇനി ഇവന്മാർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കറിയാലോ, ഇഷ്ടക്കാരാണെങ്കിൽ പിന്നെ ഒരു കുഴപ്പവുമില്ലല്ലോ. അപ്പോൾ ആരുടെയെങ്കിലും ഇഷ്ടക്കാരാണോ പാർട്ടിക്കാരാണോ നേതാക്കന്മാരാണോ ഇതൊന്നും നമുക്കറിയില്ല. ഇനി ഏതെങ്കിലും നേതാവിനോ ഇല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനോ ഇതിൽ പങ്കുണ്ടോ, അതായത് ഈ ഹോട്ടലിൽ ഷെയറുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവനെ ഇപ്പോൾ തൽക്കാലം പേടിക്കാനൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത് നമ്മളെ സഹോദരിമാരോട്, അതായത് ആദ്യം അവൻ വളരെ മോശമായൊരു മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞു. അന്ന് തന്നെ ഒന്നുകിൽ അവൻ്റെ മോന്തയെ അടിച്ചു പൊളിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങണമായിരുന്നു. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് അവിടെ പിന്നെ ജോലിക്ക് നിൽക്കാൻ പാടില്ല, ഇത് പുറം ലോകത്തെ അറിയിക്കണമായിരുന്നു. ആ മെസ്സേജ് തന്നെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു ചാനലിൽ കൊടുത്തിട്ട് ഇതാണ് ഇവൻ്റെ സ്വഭാവം എന്ന് പറയാമായിരുന്നു. ഇപ്പോഴെന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ, ഒരു പക്ഷേ അവിടെ നിന്നും ചാടാൻ കഴിയാതെ ആ യുവതി ട്രാപ്പിലായി പോയിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് കാപാലികന്മാർ ചേർന്ന് അവരെ പിച്ചി ചീന്തുമായിരുന്നില്ലേ? ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു മനുഷ്യന്മാരാണ് ഇവരൊക്കെ. മനുഷ്യനാണോ അല്ല മൃഗമാണോ? അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? നമ്മുടെ ഈ കൊച്ചു കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പണ്ട് പറഞ്ഞ പോലെ ഭ്രാന്താലയമല്ല ഇതെന്ന് പറയുന്ന ഭ്രാന്തന്മാരുടെ നാടായി മാറിയിരിക്കുകയാണ്. മനസ്സിലായ? ഭ്രാന്തന്മാരാണ് ഇവിടെ മുഴുവൻ. ഇവിടെ ഒന്നുകിലെന്ന് പറഞ്ഞ് ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ ഈ പിന്നെ മാനഭംഗപ്പെടുത്തൽ, പിന്നെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെയും കുട്ടികളെയും വേണ്ട എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉപദ്രവിക്കൽ, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെയാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇവനൊക്കെ ഇനിയും ജീവനോടെ വേണോ? അല്ല ഇവൻ്റെയൊക്കെ ഹോട്ടൽ ഇനി വേണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം. പിന്നെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് പ്രതികരിക്കാൻ മാത്രമുള്ളതാണ് കമൻറ്റ് ബോക്സ്. അതുപോലെ ഒരു ലൈക്കും. നന്ദി, നമസ്കാരം.